നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വാഴയിനമാണ്. തൃശ്ശൂർ ജില്ലയിൽ ഓണവിപണിയിലെ താരമാണ് ചെങ്ങാലിക്കോടൻ എന്ന നേന്ത്രൻ. നെറ്റിപ്പട്ടം കെട്ടി തലയുയർത്തി നിൽക്കുന്ന ഗജവീരന്മാരുടെ പ്രൗഢിയോടെയാണ് ചെങ്ങാലിക്കോടൻ കാഴ്ചക്കുലകൾ ഓണവിപണിയെ കീഴടക്കുക. അപ്പോൾ കുലകൾക്ക് മോഹവില ലഭിക്കും. സാധാരണ കാഴ്ചക്കുലകളിൽ 7 മുതൽ 9 വരെ പടലകൾ ഉണ്ടായിരിക്കും. പ്രത്യേക പരിചരണ മുറകൾ നൽകിയാണ് ഈ കാഴ്ചക്കുലകൾ തയ്യാറാക്കുന്നത്. കാഴ്ചക്കുല ഒരുക്കുന്ന കർഷകൻ 50-ൽ താഴെ വാഴകൾ മാത്രമേ വർഷം തോറും കൃഷി ചെയ്യാറുള്ളൂ. ജൈവവളം പ്രത്യേക അനുപാതത്തിൽ പല തവണകളായി നൽകും. കായ്കൾക്ക് ആകൃതി വരുത്തലും കുല പൊതിയലുമെല്ലാം ചെയ്യാറുണ്ടെങ്കിലും ഇതിൻ്റെ രഹസ്യം കർഷകർ ഇന്നും പുറത്തു പറയാറില്ല. വാഴ കുലച്ച് 25 ദിവസമാകുമ്പോൾ കുലകൾ പൊതിഞ്ഞു കെട്ടും. പടലകൾക്കിടയിലും കായ്കൾക്കിടയിലും ഉണങ്ങിയ വാഴയിലകൾ ചുരുട്ടിവെച്ച് അകലം ക്രമീകരിക്കലിന് ശേഷമാണ് പൊതിയുക. നേന്ത്രൻ്റെ ഇലകൾ പൊതിയാൻ ഉപയോഗിക്കാറില്ല. പ്രത്യേക പരിശീലനം ലഭിച്ച കർഷകരാണ് കുല പൊതിച്ചിൽ ചെയ്യുക. ചിലർ 30 ദിവസം കഴിയുമ്പോൾ പൊതിച്ചിൽ അഴിച്ച് വീണ്ടും പൊതിയും. കാഴ്ചക്കുലകൾക്ക് 13 മുതൽ 23 കിലോഗ്രാം ഭാരം കാണും. ഒരു പടലയിൽ 12-ൽ താഴെ കായ്കൾ വീതം മൊത്തം 50-നും 100-നും ഇടയ്ക്ക് കായ്കൾ ഉണ്ടാകാറുണ്ട്. 26 മുതൽ 30% പഞ്ചസാരയുള്ള ദൃഢതയുള്ള ഈ പഴം 7 മുതൽ 9 ദിവസം വരെ സൂക്ഷിച്ചു വെക്കുവാൻ കഴിയുന്നതാണ്. ചെങ്ങാലിക്കോടൻ്റെ കൃഷിരീതി ഒന്ന് പ്രത്യേകത നിറഞ്ഞതാണ്. ചെങ്ങാലിക്കോടൻ്റെ വിളദൈർഘ്യം 10.5 മാസമാണ്. സാധാരണ തുലാമാസത്തിലാണ് കൃഷി ആരംഭിക്കുന്നത്. അടുത്ത ഓണം ചിങ്ങം ആദ്യമാണെങ്കിൽ വലിയ കന്നും ചിങ്ങം അവസാനമെങ്കിൽ ചെറിയ കന്നുമാണ് നടുക. 4 മാസം പ്രായമായ സൂചിക്കന്നുകൾ ഇളക്കി 25 സെൻറ്റിമീറ്റർ ഉയരത്തിൽ വാഴത്തട നിർത്തി വെട്ടിയെടുത്ത ശേഷം വേരുകൾ കളഞ്ഞ് മാണം ചാണകപ്പാലിൽ മുക്കി ചാരം പുരട്ടി 4 ദിവസം വെയിലിലും 15 ദിവസം തണലിലും ഉണക്കിയ ശേഷം മാത്രമാണ് നടാൻ ഉപയോഗിക്കുന്നത്. 50 ക്യൂബിക് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള കുഴികളിലോ ചാലുകൾ കോരിയോ ആണ് നടുക. ഇടയകലം 2 ചതുരശ്ര മീറ്റർ. കുഴികളിൽ 1/2 കിലോ കുമ്മായം ഉപയോഗിക്കാറുണ്ട്. നടുമ്പോൾ കുഴിയിൽ ചെറിയ കുഴിയെടുത്ത് വാഴക്കന്ന് അതിൽ വെച്ച് അല്പം മണ്ണിട്ടുറപ്പിക്കുന്നു. അതിനുശേഷം 10 കിലോ കമ്പോസ്റ്റ് അല്ലെങ്കിൽ കാലിവളം, പച്ചിലകൾ എല്ലാം ചേർത്ത മിശ്രിതം നൽകുന്നു. വാഴ മുളച്ചു കഴിഞ്ഞാൽ 1.5 കിലോ കടലപ്പിണ്ണാക്കോ വേപ്പിൻ പിണ്ണാക്കോ 3 പ്രാവശ്യം നൽകും. 40 ദിവസമാകുമ്പോൾ പച്ചില വളമിട്ട് കുഴി പകുതി മൂടും. 2-4 മാസങ്ങളിൽ 20 കിലോഗ്രാം കമ്പോസ്റ്റോ ചാണകമോ 200 ഗ്രാം റോക്ക് ഫോസ്ഫേറ്റും 1 കിലോഗ്രാം ചാരവും നൽകും. വേനലിൽ 3 ദിവസത്തിലൊരിക്കൽ നനയ്ക്കും. വാഴക്കുല വരുന്നതിന് മുമ്പുള്ള തൈകൾ നശിപ്പിക്കും. ഒടിഞ്ഞു വീഴാതിരിക്കാൻ ഊന്നുകാൽ ഇട്ട് കെട്ടണം. കാഴ്ചക്കുലയായി ഒരുക്കുന്നവർ കുല പൊതിയുകയും ചെയ്യും. കുലച്ച് 90 മുതൽ 115 ദിവസത്തിനുള്ളിൽ കുല വെട്ടുകയും ചെയ്യാം. തൃശ്ശൂർ ജില്ലയുടെ സ്വന്തം നേന്ത്രൻ ഇനമാണ് ചെങ്ങാലിക്കോടൻ. കേരളത്തിൽ ആദ്യമായി ഭൂപ്രദേശ സൂചിക ലഭിച്ച വാഴയിനമാണിത്. തൃശ്ശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന ഈ വാഴയുടെ ജന്മദേശം വടക്കാഞ്ചേരി ബ്ലോക്ക് പരിധിയിൽ വരുന്ന എരുമപ്പെട്ടി പഞ്ചായത്തിലാണ്. തെക്കേ അതിർത്തിയിലുടനീളം വടക്കാഞ്ചേരി പുഴയുടെ തലോടലേറ്റുകിടക്കുന്ന എരുമപ്പെട്ടി പഞ്ചായത്തിലെ ഇന്നത്തെ കരിയന്നൂർ എരുമപ്പെട്ടി മേഖലയിൽ വടക്കാഞ്ചേരി പുഴ ഗതി മാറി ഒഴുകുമ്പോൾ എക്കൽ നിക്ഷേപിക്കുന്ന ഇടമാണ് വാഴയുടെ ഉത്ഭവസ്ഥാനം. ജന്മമെടുത്ത് പല നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് കാലം കാത്തുവച്ച രുചിയും കടഞ്ഞെടുത്ത രൂപഭംഗിയും വഹിച്ചുകൊണ്ട് ഇന്നും നേന്ത്രൻ ഇനങ്ങളിൽ ഒന്നാമൻ ചെങ്ങാലിക്കോടനാണ്. എരുമപ്പെട്ടി എന്നാൽ എരുമകളുടെ ഗ്രാമം എന്നതൊരു തമിഴ് പേരാണ്. അത് എരുമപ്പെട്ടി ആയതുപോലെ ചെങ്ങഴിക്കോടൻ ചെങ്ങാലിക്കോടനായി മാറി. 11-ാം നൂറ്റാണ്ടിൽ കുലശേഖര രാജവംശത്തിൻ്റെ പതനശേഷം നാട്ടുരാജ്യങ്ങൾ രൂപീകൃതമായപ്പോൾ തലപ്പള്ളി നാട്ടുരാജ്യമുണ്ടായിരുന്നു. തലപ്പള്ളിയുടെ അരികിൽ ചെങ്ങഴി നമ്പ്യാർമാരുടെ നാട്ടുരാജ്യമാണ് ചെങ്ങഴിക്കോട്. ചെങ്ങഴിക്കോടിലെ ചെങ്ങഴി ഭൂഭാഗത്തിലാണ് വാഴ ഉത്ഭവിച്ചതും ചെങ്ങഴിക്കോടൻ എന്ന പേര് അതിന് ലഭിച്ചതും. ഉരുണ്ട് ഏണുകളില്ലാത്ത നീണ്ട കായ്കളാണ് ചെങ്ങാലിക്കോടൻ്റേത്. മധുരമുള്ള പഴം പുഴുങ്ങുമ്പോൾ മധുരവും മാർദ്ദവവും കൂടുന്നു. മൂപ്പത്തിയ കായ്കൾക്ക് ചുവപ്പ് അല്ലെങ്കിൽ തവിട്ട് നിറത്തിലുള്ള കരകളോടുകൂടിയ സ്വർണ്ണവർണ്ണമാണ്. മൂപ്പത്തിയ കായ് കുല തലകീഴായി പിടിച്ചാൽ എല്ലാ കായ്കളും അടർന്നു വീഴും. വാഴക്കുലകൾ കാഴ്ചക്കുലകളായി ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ചെങ്ങാലിക്കോടനെ പറ്റിയുള്ള ഒരു പുസ്തകം കൃഷി ഓഫീസറായിരുന്ന സുലോചന PV രചിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ചെങ്ങഴിക്കോടൻ എന്നാണ്. ഇത് ഒരു നേന്ത്രവാഴയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. കൃഷി താല്പര്യമുള്ളവർ ഈ വിവരം കൂടുതൽ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.